തിരുവനന്തപുരം ജില്ലയിൽ 50 സെന്റ് സ്ഥലവും 6500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Mannanthala എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 50 സെന്റ് സ്ഥലവും 6500 സ്ക്വയർ ഫീറ്റ് വരുന്ന 5 റൂമോട് കൂടിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. MC റോഡിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ലിവിംഗ് ഏരിയ, വലിയ ഹാൾ, സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയ, കൂടാതെ 2 കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു ഓഫീസ് റൂമുമാണ് നൽകിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഫസ്റ്റ് ഫ്ലോറിലായി 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് 2 ബാൽക്കണി കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ 2 വറ്റാത്ത കിണർ സൗകര്യം നൽകിയിരിക്കുന്നു. റോഡിൽ നിന്നും 11 അടി ഉയർന്ന പ്രദേശത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ റാണിഗിരി ചർച്ച് സ്ഥിതി ചെയ്യുന്നു. നിലവിൽ ഈ പ്രദേശത്ത് ലാൻഡ് വാല്യൂ സെന്റിന് 16 ലക്ഷം രൂപ വരെ വരുന്നുണ്ട്. ഈ കാണുന്ന 50 സെന്റ് സ്ഥലത്തിനും 6500 സ്ക്വയർ ഫീറ്റ് വരുന്ന 5 ബെഡ്റൂം വീടിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9947034405. നമ്പർ ഒരിക്കൽ കൂടി 9947034405.